അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Musthafa Oyyur, Musthafa Journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ഒരു ഏക്കർ എൺപത് സെന്റ് കേട്ടോ. അതിലേക്ക് ഇതാ ഡാർ ചെയ്ത റോഡാണ്. മാത്രമല്ല പതിമൂന്നായിരം കോഴി കോഴി കോഴിക്കളെ വളർത്താനുള്ള ഫാമുണ്ട്. പതിമൂന്നായിരം കോഴികൾക്കുള്ള ബോയിലർ കോഴിക്കുള്ള ഫാമുണ്ട്, ആച്ചറിയുണ്ട്. ഒരു ഏക്കർ എൺപത് സെന്റ് സ്ഥലമുണ്ട്. നല്ല വെള്ള സൗകര്യം, നൂറ് ശതമാനം നാടൻ കിണറിന് വെള്ള സൗകര്യമുള്ള സ്ഥലമാണ്. ചുറ്റുഭാഗം റോഡുണ്ട്. മുറിച്ച് കൊടുത്താൽ അവിടെ ഒന്നര രൂപക്ക് സെന്റിന് തൊട്ടടുത്തൊക്കെ അഞ്ചും പത്തും സെന്റൊക്കെ കച്ചവടം നടന്ന് വീടുകളൊക്കെ വെച്ചിട്ടുണ്ട്. തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ നമ്മളെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പരമാവധി ആളുകളിലേക്ക് ലൈക്കും ഷെയറും ചെയ്യുക. കാരണം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാൻ മറക്കണ്ട. കാരണം അഞ്ചോ ആറ് ലക്ഷം റുപ്യേൻ്റെ വീടൊക്കെ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ ഏത് ജില്ലയിലായിക്കോട്ടെ, നിങ്ങൾ വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ വിളിച്ചോളൂട്ടാ. ഏത് ജില്ല, കേരളത്തിലെ ഏത് ജില്ലയിലായിക്കോട്ടെ പ്രശ്നമില്ല. എല്ലായിടത്തും ഇഷ്ടം പോലെ ആവശ്യക്കാരുണ്ട്. നിങ്ങൾ ഉണ്ടെങ്കിൽ ഉടനെ അറിയിച്ചോളൂ. ഇത് ഒരു ഏക്കർ എൺപത് സെൻറ്റ് സ്ഥലമുണ്ട്. പതിമൂവായിരം കോഴിക്കളെ വളർത്താനുള്ള ഫാമുണ്ട്, ഷെഡുകളുണ്ട്. അതിന് മുട്ട വിരിക്കുന്ന ആക്ചറിയുണ്ട്. നല്ല നിരപ്പായ സ്ഥലമാണ്, വലിയ ഒടിയൊന്നുമല്ല, നിരപ്പായ സ്ഥലമാണ്. ഇത് മുട്ട വിരിക്കാനുള്ള ആക്ചറിയാണ്. മുട്ട വിരിക്കാനുള്ള ആക്ചറിയാണ്. നല്ല രീതിയിൽ നടത്തിക്കൊണ്ട് പോണ ഫാമാണ്. ഇവിടെയാണ് ഫുള്ള് ഷെഡുകൾ, ഫാമുകൾ ഫുള്ള് ഇവിടെയാണ്. പല ഐറ്റംസ് ഇതുകളുണ്ട്. ചിലത് കുഞ്ഞുങ്ങളുണ്ട്, ഇടത്തരായതുണ്ട്, പിടിക്കാരായതുണ്ട്, ചിലത് ഇടാനായതുണ്ട്, അങ്ങനെ പല കോലത്തിലുള്ളതുണ്ട്. പതിമൂന്നായിരത്തിൻ്റെ ഷെഡുണ്ട്. ഒരുപാട് ഷെഡുകളുണ്ട്. മുഴുവനൊന്നും വീഡിയോയിലില്ല, ഒരുപാട് ഷെഡുകളുണ്ട്. നല്ല വെള്ള സൗകര്യമുള്ള സ്ഥലമാണ്. എല്ലാ വണ്ടിയും ചെല്ലാം. ടൗണിൽ നിന്ന് അധികം ദൂരമില്ല, ഒരു ഒന്നര കിലോമീറ്ററേ ഉള്ളൂ. ഒരുപാട് ഉള്ളിൽക്കല്ല, ടൗണിൽ നിന്ന് ഒന്നര കിലോമീറ്ററാണ് ദൂരമുള്ളൂ.
ഇവിടെയൊക്കെ ഷെഡുകളുണ്ട്, പുറത്തൊക്കെ ഷെഡുകളുണ്ട്. നല്ല നിരപ്പുള്ള സ്ഥലമാണ്, ഒടിയല്ല. അപ്പോൾ നിങ്ങൾ ഏത് ജില്ലയിലേക്കോട്ടെ നിങ്ങൾ വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ അറിയിച്ചോളൂ. നമ്മളടുത്ത് ആവശ്യക്കാരുണ്ട്, എവിടെ ആയിക്കോട്ടെ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാൻ മറക്കണ്ട. നിങ്ങൾക്ക് ചെറിയ വീടുകളൊക്കെ നിങ്ങൾക്ക് കിട്ടും. നല്ല നിലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഷെഡാണ്, എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. അപ്പോൾ ഇതുള്ളത് എവിടെയെന്ന് വെച്ചാൽ നമ്മൾ മലപ്പുറം ജില്ലയിൽ കോട്ടക്കലിനും പെരിന്തൽമണ്ണിൻ്റെ അടിയിൽ, അതായത് പടപ്പറമ്പിൻ്റെയും പെരിന്തൽമണ്ണിൻ്റെ അടിയിൽ പുഴക്കാട്ടിരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പുഴക്കാട്ടിരി എന്നൊരു ഒന്നര കിലോമീറ്ററാണ് ഈ സൈറ്റിലേക്കുള്ള ദൂരമുള്ളൂ. വെള്ളമൊന്നും കയറിയില്ല, ഉയർന്ന സ്ഥലമാണ്, പാടത്തുനിന്ന് ഉയർന്ന സ്ഥലമാണ്. ഇതിനവർ ചോദിക്കുന്ന വില സെന്റിന് തൊണ്ണൂറായിരം രൂപയാണ്. അവിടെ ഇതിൻ്റെ തൊട്ടടുത്തൊക്കെ ചില്ലറ വിൽപ്പന നടന്നിക്കണമൊക്കെ ഒന്നര രൂപക്കാട്ടാ. തൊട്ടടുത്തൊക്കെ ഇഷ്ടംപോലെ വീടുകളുണ്ട്, ഇഷ്ടംപോലെ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡുകൾ ഇഷ്ടംപോലെ വീടുകളുണ്ട്. അതൊക്കെ ഒന്നര രൂപ വെച്ചിട്ടാണ് ചില്ലറ വിൽപ്പന നടന്നിരിക്കുന്നത്. ഒന്നിച്ചായതുകൊണ്ടാണ് ഇത്. ഒരു ഏക്കർ എൺപത് സെൻറ്റുമാണ്. നമുക്ക് കച്ചവടമൊക്കെ ആകുമ്പോൾ ഒന്ന് ഇരുന്ന് സംസാരിക്കാം. ഇഷ്ടം പോലെ വീടുകളുണ്ട്, അയൽവാസികളുടെ ഏരിയയാണ്. റോഡിൻ്റെ പൊളിയിൽ കണ്ടമാന വീടുകളുണ്ട്. നിങ്ങൾക്ക് വന്നാൽ കാണാൻ കഴിയും. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.